ഫ്രോഡ് അല്ലെങ്കിൽ അങ്ങനത്തെ തട്ടിപ്പ് അതിലൊക്കെ ഒരു ആളെ തിരയുമ്പോൾ എന്തുകൊണ്ടാണ് നിങ്ങൾ കൂട്ടുകാരെ എപ്പോഴും അജിച്ചേട്ടൻ്റെ മുഖം മാത്രം തിരഞ്ഞെടുക്കുന്നത്?
അത്
എന്തോ നാച്ചുറലി അങ്ങനെ വരും.
ജ്യോത്സ്യത്തിൽ വിശ്വസിക്കുന്ന ആളാണ്.
അതുകൊണ്ടിട്ട് കുറച്ചാണ്.
ഞാൻ വേറെ കൈനോട്ടം ഇതിലായിരുന്നു വിശ്വാസം. അപ്പോൾ കൈനോട്ടക്കാർ പറഞ്ഞു ഇപ്പോഴാണെന്ന് അല്ലേ?
Right time.
അങ്ങനെ ഭയങ്കര നടനൊന്നുമല്ലല്ലോ, അപ്പോൾ ഇത്രയൊക്കെ സാധനങ്ങളുള്ളൂ കയ്യിൽ. അപ്പോൾ ഉള്ളത് വെച്ച് നമ്മളിങ്ങനെ അഭിനയിച്ച് പോകുന്നത് മാത്രം.
അലസനും മടിയനുമായിട്ടുള്ള ഗോപിയുടെ മുഖം നിവിൻ ചേട്ടനിൽ കണ്ടു എന്ന് പറഞ്ഞു. ധ്യാൻ ചേട്ടനെ തിരഞ്ഞെടുത്തത് എങ്ങനെയായിരുന്നു?
ധ്യാൻ്റെ
അല്ല, ഇവരെ രണ്ടുപേരിൽ ഒരാളെ ഉള്ളാർന്ന് തിരഞ്ഞെടുക്കാൻ പറ്റുള്ളൂ. ഒരു സീനിയർ എന്നുള്ള രീതിയിൽ നിവിൻ അത് എടുത്തു.
ലിവിൽ
പറഞ്ഞു പറഞ്ഞു കുറച്ചുകൂടി പറഞ്ഞു നീ പറയുന്നു.
നീ അടുത്ത കഥ പറഞ്ഞിട്ടുള്ളല്ലേ, പറ. നാളും ഭക്ഷണമൊക്കെ കഴിച്ചതിന് ഉപകാരം ഉണ്ടായി, ഗുണമുണ്ട്, ഗുണം ചെയ്തു,
അതെ, ഗുണം ചെയ്തു, പരിപാടി വർക്കായി എന്നുള്ള സാധനം.
പരിപാടി വർക്കായി.
ഇന്ത്യയിൽ നിന്നുള്ള മലയാളികളും സംഘവുമാണ് എനിക്കൊപ്പമുള്ളത്, ആൽപ്പറമ്പിൽ ഗോപിയും ടീമും. സ്വാഗതം ചെയ്യുന്നു Nivin Pauly, Dijo Jose Antony and Listin Stephen. അപ്പോൾ ഇപ്പം എന്താ പറയുക, തിയേറ്ററുകളിൽ ഗോപിയുടെ കാലമാണ്. ഇപ്പം നമ്മൾ ഇന്ദുചൂടൻ്റെ വരികൾ കടമെടുക്കുകയാണെങ്കിൽ 6 വർഷത്തെ ഇടവേള കഴിഞ്ഞ് തിരിച്ചു വരാൻ പറഞ്ഞപ്പോൾ അങ്ങനെ ഒരു ഡയലോഗ് ഉണ്ടല്ലോ, ആ ഡയലോഗ് പോലെ ചെറിയൊരു ഇടവേളയ്ക്ക് ശേഷം Nivin pauly യുടെ എന്താ ശക്തമായി തിരിച്ചു വരവാണ്. തിയേറ്ററുകൾ അത്രയും പൂരപ്പറമ്പാക്കുകയാണ്. അപ്പോൾ നിവിൻ ചേട്ടാ, എന്താ ഈ വരവ് ഇത്ര വൈകിയത്?
അതെന്തല്ല വൈകിയത്, നേരത്തെ വരേണ്ടതായിരുന്നു.
എന്താ വരാൻ വൈകി?
എന്താ ഡിജോ ചേട്ടാ കൊണ്ടുവരാൻ ഇത്ര വൈകിയത്?
നമുക്ക് ബേസിക്കലി നല്ലൊരു കഥ കിട്ടുമ്പോഴാണല്ലോ നമുക്കും അങ്ങോട്ടേക്ക് എത്താൻ പറ്റുക.
കഴിഞ്ഞ വർഷം വരണ്ടായിരുന്നു അല്ലേ ലിസ്റ്റിന്?
അതെ
ആ
ഡിസംബറിലൊക്കെ വരേണ്ടതായിരുന്നു. പിന്നെ അത് സമയമെടുത്ത്
സത്യം. പിന്നെ അത് നമ്മൾ പിന്നെ ഫെബ്രുവരി ഉണ്ടായിരുന്നു, അങ്ങനെ മാർച്ചിലേക്ക്, ഇപ്പം മെയ് 1 അങ്ങനെ എത്തി. അല്ല, ഞാൻ പറഞ്ഞ നല്ലൊരു സബ്ജക്റ്റിലേക്ക് ലാൻഡ് ചെയ്യുക, പിന്നെ ഡിസ്കഷൻസ്, ഞങ്ങളിതെല്ലാം കൂടെ ഒരുമിച്ച് ടീമായിട്ട് വരിക, എല്ലാം സംഭവിച്ച് വൈകി.
വൈകി, അതെ. ഗോപിക്ക് എങ്ങനെയാണ് നിവിൻ ചേട്ടൻ്റെ ഒരു ഫേസ് വന്നത്?
അത് ആക്ച്വലി നമ്മൾ നിവിനിലൂടെ സ്റ്റാർട്ട് ചെയ്തതാണ്. നിവിനെ ആക്ച്വലി നമ്മൾ കാണുന്ന ഒരേ ഒരു ലുക്കുണ്ടല്ലോ, അപ്പോൾ എനിക്ക് ആ ലുക്കൊന്ന് ഈ പറഞ്ഞ പോലെ നല്ല പോലെ കുറച്ച് അലസനും മടിയനും ആക്കേണ്ട ഒരു ലുക്ക് ഉണ്ടെന്നുണ്ട്. അപ്പോൾ ആ ലുക്കിന് വേണ്ടി അങ്ങനത്തെ ഒരു വിഗ് സെറ്റ് ചെയ്ത് അങ്ങനെ ആക്കിയെടുത്താണ്. പിന്നെ നമ്മുടെ DOP Sudeep ഇളവിൻ്റെ തലമുടിയുമായിട്ട് നല്ല ഛായ തോന്നുന്നുണ്ടെങ്കിൽ അത് ആകസ്മികം മാത്രമാണ്.
അപ്പോൾ ഇപ്പം നേരത്തെ പറഞ്ഞ പോലെ നിങ്ങൾ തമ്മിലും ഈ ഒരു യൂണിയന് കുറച്ചൊരു സമയം എടുത്തിട്ടുണ്ട്, കുറേ കാലം കഴിഞ്ഞ ശേഷമാണ് ഇപ്പം എന്താ പറയുക നിങ്ങൾ ഒരുമിക്കുന്നത്. അപ്പം അതിനുള്ളൊരു കാലതാമസം എന്തുകൊണ്ടായിരുന്നു?
അല്ല, ജ്യോതിഷപ്രകാരം ഇപ്പോൾ എടുക്കുന്നതായിരുന്നു അതിൻ്റെ ഒരു ടൈം. അതുകൊണ്ടിട്ട് കുറച്ചാണ്.
ജ്യോത്സ്യത്തിൽ വിശ്വസിക്കുന്ന ആളാണ്.
തീർച്ചയായിട്ടും.
ആ ഹാ ഹാ. അപ്പോൾ ആ ടൈം നോക്കി വെയിറ്റ് ചെയ്തിരുന്നതാണ്.
അതെ അതെ.
നിവിൻ ചേട്ടനും അങ്ങനെ തന്നെയായിരുന്നോ?
ഞാൻ വേറെ കൈനോട്ടം ഇതിലായിരുന്നു വിശ്വാസം. അപ്പോൾ കൈനോട്ടക്കാർ പറഞ്ഞു ഇപ്പോഴാണെന്ന് അല്ലേ?
Right time.
അങ്ങനെ
ശരി. ഈ ഡിജോ ചേട്ടൻ ഈ ഒരു കഥയായിട്ട് വന്ന സമയത്ത് നമ്മളിതിൻ്റെ പ്രൊമോ തന്നെ ഏതാണ്ട് ഒരു സെൽഫ് ട്രോളാണ് പ്രൊമോ വരുന്നത്. നിവിൻ ചേട്ടൻ ഇപ്പോൾ ഈ സെൽഫ് ട്രോളിൽ കയറി പിടിച്ചിരിക്കുന്നത് എന്തുകൊണ്ടാണ്?
വേറെ ജീവിക്കണ്ടേ, മുമ്പോട്ട് പോണ്ടേ, അതുകൊണ്ട് അടുത്തൊരു പരിപാടി. എല്ലാവർക്കും ഓരോ വഴി വേണ്ടേ.
അതെല്ലേ? എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു തീം എടുക്കാണ്ടായിരുന്നൊരു റീസൺ?
അല്ല, അത് ഞങ്ങൾ ജസ്റ്റ് ഡിസ്കസ് ചെയ്തപ്പോൾ
വിൽക്കുക അത്ര തന്നെ അല്ലേ?
ഒരു രസകരമായ രീതിയിൽ നമുക്കൊരു ഇൻട്രോ വയ്ക്കാം. അന്ന് ഡിസംബർ 25 നമ്മളത് ഇറക്കുന്നത്. അപ്പോൾ അന്ന് നമ്മുടെ മനസ്സിലൊരു ഫെബ്രുവരി ഒക്കെ ആയിരുന്നു ഒന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. നമ്മള് ഫെബ്രുവരി മാർച്ചോ ആ ടൈമൊക്കെ ആയിരുന്നു. അപ്പോൾ ഡിസംബറിൽ അത് വിട്ട് കഴിഞ്ഞതിന് ശേഷമാണ് നമ്മളുടെ ബാക്കിയെല്ലാം റിലീസൊക്കെ അങ്ങോട്ട് പാരലലി മാറി. എനിക്കൊന്ന് ആടുജീവിതത്തിന് മുന്നേ ആയിരുന്നു നമ്മൾ ആദ്യം പ്ലാൻ ചെയ്തത്. പിന്നെ അതിന് ശേഷമാണ് നമ്മൾ ഈ പറഞ്ഞൊരു ഡേറ്റിലോട്ട് വന്നത്. അപ്പോൾ അത് അന്ന് ഞങ്ങളുടെ ഡിസ്കഷൻ്റെ ഇടയിൽ ഓ രസമാവും എന്ന് തോന്നി. അങ്ങനെ നമ്മളൊരു ഇൻട്രോ മൂഡ് ഇട്ടതാണ് പ്രോമോ. അത് സിനിമയായിട്ട് ആക്ച്വലി ജസ്റ്റ് ക്യാരക്ടേഴ്സിനെ എല്ലാവരും ഒന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യുക. ആൽപ്പറമ്പിൽ ഗോപി, അമ്മ, സുമ, ഈ പറഞ്ഞ എല്ലാവരും ഒന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യുക, അത്രേ ഉള്ളൂ.
ഇപ്പൊ നേരത്തെ പറഞ്ഞല്ലോ അലസനും മടിയനുമായിട്ടുള്ള ഗോപിയുടെ മുഖം നിവിൻ ചേട്ടനിൽ കണ്ടു എന്ന് പറഞ്ഞു. മൽഘോഷും ഇതേ അവസ്ഥ തന്നെയാണ്. അപ്പം ധ്യാൻ ചേട്ടനെ തിരഞ്ഞെടുത്തത് എങ്ങനെയായിരുന്നു?
ധ്യാൻ്റെ
അല്ല, ഇവരെ രണ്ടുപേരിൽ ഒരാളെ ഉള്ളാർന്ന് തിരഞ്ഞെടുക്കാൻ പറ്റുള്ളൂ. അത് നിവിൻ.
മറ്റേ കൂടെ പോരും.
അതെ അതെ, ഒരു സീനിയർ എന്നുള്ള രീതിയിൽ നിവിൻ അത് എടുത്തു, അത്രേ ഉള്ളൂ.
ലെവൽ അത് ഏറ്റെടുത്തു.
ഫസ്റ്റ് പ്രയോറിറ്റി എനിക്ക്.
അത് കഴിഞ്ഞിട്ട് ധ്യാനിലോട്ട്.
അതെ.
ധ്യാൻ ചേട്ടൻ കഥ പോലും കേൾക്കാതെയാണ് അഭിനയിച്ചതെന്ന്
അല്ല, ധ്യാൻ
അല്ല, പുള്ളി കഥ കേൾക്കാതെ പലതും ചെയ്തത് വലിയ വിജയം ആയതുകൊണ്ടിട്ട് അല്ല,
കഥ പറഞ്ഞില്ല.
കഥ വളരെ വളരെ
അതുകൊണ്ടിട്ടാ പുള്ളി പറഞ്ഞത് കഥ കേൾക്കുന്നതിൽ നിന്ന് വലിയ കാര്യമില്ല എന്നുള്ളത്. പുള്ളി
അളിയാ വെളി അളിയാ വരാം എന്നുള്ള രീതിയിലായിരുന്നു ധ്യാൻ.
ഇവർ തമ്മിലുള്ള ആ ഒരു കെമിസ്ട്രി, നിങ്ങൾ തമ്മിലുള്ള ഒരു കെമിസ്ട്രി എങ്ങനെയായിരുന്നു വർക്കൗട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്?
അത് അല്ല, അങ്ങനെ നമുക്ക് സുഹൃത്തുക്കളാണല്ലോ നമ്മൾ. അപ്പോൾ അങ്ങനെ ഒരു ആദ്യമായിട്ട് കാണുന്ന പോലെ അങ്ങനത്തെ ഫീലൊന്നുമില്ല. ഒരു ഗിവ് ആൻഡ് ടേക്ക് അങ്ങോട്ട് ഇങ്ങോട്ട് അറിയാം. അത് എളുപ്പമായിരുന്നല്ലേ ഭയങ്കര,
ഭയങ്കര ഈസിയാണ്. രണ്ടുപേരും വരുന്നു, ഭയങ്കര ഗിവ് ആൻഡ് ടേക്ക് ഉള്ള രണ്ട് ക്യാരക്ടേഴ്സ്, ഭയങ്കര രസമായിട്ട് തന്നെ അവർ സിങ്കിലായിരുന്നു.
തിയേറ്ററിൽ ഏറ്റവും കൂടുതൽ കയ്യടി കിട്ടിയിട്ടുള്ള ഒരു സീനുണ്ട്, അതൊരു ക്യാമിയോ ആണ്, അജു ചേട്ടൻ്റെ ഒരു ക്യാമിയോ.
ആ
നിങ്ങൾ ഈ ഒരു ഫ്രോഡ് അല്ലെങ്കിൽ അങ്ങനത്തെ തട്ടിപ്പ് അതിലൊക്കെ ഒരു ആളെ തിരയുമ്പോൾ എന്തുകൊണ്ടാണ് നിങ്ങൾ കൂട്ടുകാരെ എപ്പോഴും അജു ചേട്ടൻ്റെ മുഖം മാത്രം തിരഞ്ഞെടുക്കുന്നത്?
അത്
എന്തോ നാച്ചുറലി അങ്ങനെ വരും.
അജു ചേട്ടൻ പറഞ്ഞു
പിന്നെ നമുക്ക് എപ്പോൾ കൂട്ടുകാർക്ക് എപ്പോൾ പണി കൊടുക്കാമെന്ന് ചിന്തിച്ചോണ്ടിരിക്കുകയാണല്ലോ.
അത്
അപ്പോൾ ഇങ്ങനത്തെ കറക്റ്റ് നമ്മൾ എടാ അർജുൻ്റെ ഫോട്ടോ വെച്ചാൽ അടിപൊളിയായിരിക്കും.
ഭയങ്കര കയ്യടിയായിരുന്നു.
ആ
അത് ആക്ച്വലി ഭയങ്കര thanks കേട്ടോ. ശരിക്കും അജു ബ്രോ ആണ് അത് നമുക്ക് വേണ്ടി ആ ഒരു ഇത് ചെയ്തതിൽ ഒരുപാട് thanks. കാര്യം ഞങ്ങൾ ഷൂട്ട് ചെയ്ത്, അതെ അതെ അതെ, നമ്മളത് ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്ത്.
ലാസ്റ്റ് മിനിറ്റ് അല്ലേ?
ഒരുപാട് കാര്യങ്ങൾ സിനിമ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. ഒരു ഓൾമോസ്റ്റ് ഒരു 7-8 ടോപ്പിക്സ് സിനിമയിൽ വരുന്നുണ്ട്. എന്തുകൊണ്ടാണ് ഞാൻ ആ ടോപ്പിക്സ് പറഞ്ഞാൽ ചിലപ്പോൾ സ്പോയിലർ ആയി പോകും, അതുകൊണ്ട് അതിലേക്ക് കിടക്കുന്നില്ല. പക്ഷെ എന്തുകൊണ്ടാണ് ഇത്ര ഒരു വൈഡ് റേഞ്ച് ഓഫ് ഒരു ടോപ്പിക്സ് ഒരു ഒറ്റ സിനിമയിൽ കൊണ്ടുവരാനുണ്ടായിരുന്ന ഒരു റീസൺ?
സീരീസ് ആയിട്ടായിരുന്നു ആദ്യം പ്ലാൻ ഇവൻ്റെ അല്ലേ? ഇതൊക്കെ കൂടി ഒരുമിച്ച് ഞാനത് ആക്കി.
ശരിയാണ്, ഒരു സീരീസിനുള്ള ഐറ്റംസ് ഉണ്ട്.
ആക്ച്വലി ഇവൻ്റെ യാത്രയിൽ വന്നു ചേരുന്ന ഓരോ ടോപ്പിക്കുകളാണ് നമ്മൾ പേർപ്പസ്ഫുള്ളി വെക്കാതെ ഈ പറഞ്ഞ പോലെ സെക്കൻഡ് ഹാഫിലാണ് ശരിക്കും ഇവൻ്റെ ട്രാൻസ്ഫോർമേഷൻ സംഭവിക്കുന്നത്. അപ്പോൾ അതിനോട് മുന്നോടി വെക്കുന്ന കുറച്ച് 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 എലിമെൻറ്റ്സ് നമ്മൾ വെച്ച് പോകുന്നു. ഈ എലിമെൻറ്റ്സ് ഒന്നും നമ്മൾ പേർപ്പസ്ഫുള്ളി വെച്ചല്ല, ഇതെല്ലാം കഥാപരമായിട്ട് ഇത് ആവശ്യമാണ്. എങ്കിലേ ഈ സെക്കൻഡ് ഹാഫിൽ ഇതൊക്കെ കണക്റ്റ് ആവും.
എങ്കിലേ ഈ പറഞ്ഞ മറ്റ് ക്യാരക്ടറുമായിട്ടുള്ള ഇവൻ്റെ ഡിസ്കഷൻ അതുപോലെ വരത്തുള്ളൂ. അത് വരണമെങ്കിൽ അവൻ അങ്ങനത്തെ ഒരു തോട്ട് പ്രോസസ്സിലോട്ട് കടന്നിട്ടുണ്ടാവും ഫസ്റ്റ് ഹാഫിൽ. അതുകൊണ്ട് നമ്മൾ വെച്ച് വെച്ച് പോയതാണ്, അല്ലാതെ അത് മനഃപൂർവ്വം നമ്മൾ ഈ 7-8 ടോപ്പിക് വെക്കാൻ വേണ്ടി വെച്ചൊന്നുമല്ല.
അതിലൊരു ഡയലോഗ് ഉണ്ടല്ലോ, കേരളത്തിന് ദൈവത്തിൻ്റെ സ്വന്തം നാട് എന്ന് വിശേഷിപ്പിക്കാൻ കാരണം ഇവിടെ ചെകുത്താന്മാരില്ലാത്തതുകൊണ്ടല്ല, പക്ഷെ അവരെ കൈകാര്യം ചെയ്യാൻ അറിയാവുന്നവർ ഇവിടെ ഉള്ളത് കൊണ്ടാണെന്ന്. പക്ഷെ ഇപ്പോഴത്തെ ഈ ഒരു സെനാരിയോ വെച്ചിട്ട് അങ്ങനെ കഴിയുന്ന ആൾക്കാർ ഇവിടെ ഉണ്ട് എന്ന് വിശ്വസിക്കുന്നുണ്ടോ?
100% എല്ലാവരും. അത് കേരളം എന്നല്ല, പൊതുവേ നമ്മൾ ഇത് എന്തിനും കൈകാര്യം, അതൊരു കളക്ടറല്ലേ, കളക്ടർ മാത്രമല്ല, അതുപോലെ എത്ര രാഷ്ട്രീയ പ്രവർത്തകർ, എന്തിനും സ്കൂളിലൊരു ടീച്ചർ തൊട്ട് എന്തിനു പറഞ്ഞു നമ്മുടെ ഇതിലെ പ്രൊഡ്യൂസർ തൊട്ട് ഡയറക്ടർ, ഇവർക്കെല്ലാവർക്കും ഒരു പ്രശ്നം വരുമ്പോൾ അത് റിസോൾവ് ചെയ്യാൻ പറ്റുന്നവരാണ് നമ്മൾ മനുഷ്യർ. മലയാളി എന്ന് നമ്മൾ സിനിമയിൽ പറയുകയാണെങ്കിൽ ലിറ്ററലി പ്രോബ്ലം സോൾവിങ്ങിന് ഏറ്റവും കൂടുതൽ എഞ്ചിനീയേഴ്സാണല്ലോ ഏറ്റവും അറിയപ്പെടുന്നത്. അങ്ങനത്തെ ആൾക്കാരുണ്ട് ഡെഫിനറ്റ്ലി 100%.
അതുപോലെ തന്നെ നിവിൻ ചേട്ടാ, നമ്മളൊരു ബോഡി ഷേമിങ്ങിനെ ബോഡി പോസിറ്റിവിറ്റി ആയിട്ട് കൊണ്ടുവന്നൊരു ഒരു സംഭവമാണ് ഇപ്പം ഈ രണ്ട് പടത്തിലും, നിവിൻ ചേട്ടൻ്റെ കമ്പാക്ട് രണ്ട് പടത്തിലും. നിതിൻ മോളി എന്നുള്ളൊരു കഥാപാത്രം എന്താ പറയുക, അത് സെൽഫ് ട്രോൾ ആണെങ്കിൽ പോലും അത്രയും ആൾക്കാരെ ഏറ്റെടുത്തു കഴിഞ്ഞു. അപ്പം ആ ഒരു ക്യാരക്ടർ ചെയ്യാൻ വേണ്ടിയിട്ട് വിനീതേട്ടനാണ് കൺവിൻസ് ചെയ്തതെന്ന് പറഞ്ഞിട്ടുണ്ട്. ആ സമയത്തായ പോലും നിവിൻ ചേട്ടൻ എപ്പോഴെങ്കിലും ഒരു ഇമേജിനെ കുറിച്ച് കൺസേൺ ഉണ്ടായിട്ടുണ്ടോ?
ഇതിനെക്കുറിച്ച് അങ്ങനെ കൺസേൺ ഒന്നും ആയിട്ടൊന്നുമില്ല. ഇത് ഓഡിയൻസ് ഇത് വേറെ റോങ് രീതിയിൽ എടുക്കുമോ എന്നുള്ളൊരു ടെൻഷൻ ഉണ്ടായിരുന്നു. അല്ല, ഇത് പറയുമ്പോഴേ നമ്മളിത് സ്ക്രീനിൽ നോക്കി ക്യാമറ നോക്കിയാണല്ലോ പറയുന്നത്, അപ്പോൾ ബിഗ് സ്ക്രീനിൽ കാണുകയല്ലേ, അപ്പോൾ അത് വേറെ രീതിയിൽ ഓഡിയൻസ് എടുക്കുമോ എന്നുള്ളൊരു ടെൻഷൻ ഉണ്ടായിരുന്നു. അത് ഞാൻ വിനീതായിട്ട് ഡിസ്കസ് ചെയ്തിരുന്നു. പക്ഷേ വിനീത് അത് ഒന്നും ഉണ്ടാവില്ല, നീ എന്നെ വിശ്വസിച്ചുകൊണ്ട് പോരെ, ബാക്കി ഞാൻ ടേക്ക് കെയർ ചെയ്തോളാന്ന് പറഞ്ഞത്. വിനീതിൻ്റെ ഒരു ട്രസ്റ്റിൻ്റെ പുറത്താണ് ഞാനത് ചെയ്തത്, വേറെ ആരിലാണ് ഞാനത് ചെയ്യൂല.
ഈ ഒരു സിനിമയ്ക്കകത്തും ഇവരുടെ ആ ഒരു ഇത് മെയിൻറ്റെയിൻ ചെയ്തത് രണ്ടുപേരെയും അങ്ങനെ തന്നെയാണ് കൊണ്ടുപോകുന്നത്. അപ്പൊ ഇവരെ വീണ്ടും മടിയനാക്കല്ലേ ചെയ്തത് ജിജോ ചേട്ടൻ?
അല്ല, ബേസിക്കലി
ഇല്ല, ഞങ്ങൾക്ക് നമ്മുടെ ലൈഫ് സ്റ്റൈലായിട്ട് എങ്ങനെയല്ലേ അങ്ങ് മുമ്പോട്ട് പോകാൻ പറ്റുക എന്നുള്ളൊരു അത് ഭയങ്കര കാര്യമല്ലേ. ഇത്രയും ദിവസമില്ലേ, അപ്പോൾ അത് വേറൊരു ക്യാരക്ടറായിട്ട് ഇരിക്കണേക്കാളും നല്ലത് നമ്മൾ നമ്മളായിട്ട് തന്നെ ഇരിക്കുമ്പോൾ നമുക്കൊരു
നമ്മളായിട്ടിരിക്കുന്നതാണ്.
അത് ശരി,
കംഫർട്ട്.
പക്ഷേ സെക്കൻഡ് ഹാഫിൽ ആ ട്രാൻസ്ഫോർമേഷൻ കിട്ടിയില്ലേ, അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ആക്ച്വലി ഫസ്റ്റ് ഹാഫിൽ ഇങ്ങനെ നമ്മൾ ഭീകരമായിട്ട് ട്രൈ ചെയ്തത്.
മാറ്റം വരുന്നുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ നിവിൻ ചേട്ടൻ്റെ ഒരു കംബാക്ക് സംഭവം പറഞ്ഞു. അപ്പം നമുക്ക് പഴയ വടക്കൻ സെൽഫിയിലൊക്കെ നിവിൻ ചേട്ടനെ സെക്കൻഡ് ഹാഫിൽ കാണാൻ പറ്റിയിട്ടുണ്ട്. അപ്പം nivin pauly ഫാൻ എന്നുള്ള രീതിയിൽ എനിക്കൊക്കെ ഭയങ്കര ഒരു എൻ്റർടൈനിങ് സംഭവമായിരുന്നു, കാരണം ആ പഴയ ഒരാളെ തിരിച്ചു കണ്ടത്. പക്ഷേ അതേസമയം തന്നെ ചില ആൾക്കാർ അതിൽ ചെറിയൊരു വിമർശനം പറയുന്നുണ്ട്, ആ പഴയ തന്നെയാണ് എന്നുള്ള രീതിയിൽ. അപ്പം നിവിൻ ചേട്ടൻ എങ്ങനെ ഈ രണ്ട് ഇതിനെയും ബാലൻസ് ചെയ്ത് കാണുന്നത്?
അങ്ങനെ ഭയങ്കര നടനൊന്നുമല്ലല്ലോ, അപ്പോൾ ഇത്രയൊക്കെ സാധനങ്ങളുള്ളൂ കയ്യിൽ, അപ്പോൾ ഉള്ളത് വെച്ച് നമ്മളിങ്ങനെ അഭിനയിച്ച് പോകുന്നത് മാത്രം.
അല്ല, നമ്മളുടെ ഇപ്പോൾ നിവിൻ്റെ സൈഡിൽ പറയുന്ന സെക്കൻഡ് ഹാഫിലെ ഇമോഷണൽ ഏരിയാസൊക്കെ ഭയങ്കര സട്ടിൽ മീറ്ററാണ്. അതൊന്നും അത്ര ഈസി അല്ല നമ്മൾ വിചാരിക്കുന്ന പോലെ. ഈ യാത്രയുടെ ഇടയിൽ ഏറ്റവും അവസാനം ഇപ്പോൾ ഞാനതാണ് മുന്നേ പറഞ്ഞത്, ഒരു ക്യാരക്ടറിൻ്റെ ഒരു ആർക്ക് എടുക്കുകയാണെങ്കിൽ ആ ഗ്രാഫ് ഭയങ്കരമായിട്ട് മെയിൻറ്റെയിൻ ചെയ്തൊരു ആർട്ടിസ്റ്റാണ് അത്. അങ്ങനെയല്ല നമ്മൾ, ഞാൻ റിയാലിറ്റി പറഞ്ഞു,
പറഞ്ഞോ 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 കുറച്ചുകൂടി പറ, നീ പറയുന്നു.
അതെ,
നീ അടുത്ത കഥ പറഞ്ഞിട്ടുള്ളല്ലേ, പറ.
അടുത്ത കഥയുണ്ട്.
ഇല്ല, ചുമ്മാ ഡിസ്കഷൻസ് നമ്മളിങ്ങനെ എപ്പോഴും സംസാരിക്കും.
നമ്മളെല്ലാം
എപ്പോ വേണേലും എന്തും സംഭവിക്കാലോ. പറയടാ, കംപ്ലീറ്റ് ചെയ്യ്.
ലിസ്റ്റിൻ ചേട്ടൻ എന്തോ മനസ്സിൽ വെച്ച് പറയും.
അല്ല, ബേസിക്കലി ആ ഒരു ട്രാൻസ്ഫോർമേഷനും പിന്നെ ഇമോഷണൽ ഏരിയ ഒക്കെ അത്ര ഈസി ഏരിയാസ് അല്ല. അതെനിക്ക് തോന്നുന്നു അത് ഭയങ്കര സട്ടിലാണ്, എന്നാൽ അതിനെ വളരെ ഭയങ്കര അനായാസമായിട്ടാണ് നിവിൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഞാനതിൽ ഭയങ്കര താങ്ക്ഫുള്ളാണ്.
ശക്തമായ ഒരു രാഷ്ട്രീയം ചിത്രം പറയുന്നുണ്ട്. എന്താ പറയുക, രണ്ട് പ്രബലരായ പാർട്ടികളെ അതിശക്തമായിട്ട് തന്നെ വിമർശിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് മതത്തിലൂന്നി പ്രവർത്തിക്കുന്ന രണ്ട് പാർട്ടികളാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടൊരു ഡീഗ്രേഡിങ് അല്ലെങ്കിൽ അങ്ങനത്തെ സംഭവങ്ങൾ വരാം. അപ്പോൾ ഇതെപ്പോഴെങ്കിലും ഒരു ടെൻഷനായി മാറിയിട്ടുണ്ടായിരുന്നോ? ഈ ഇങ്ങനെ ഇറങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ സിനിമയെ ബാധിക്കും, ലിസ്റ്റിൻ ചേട്ടനായാൽ പോലും ഇങ്ങനെ ഒരു സിനിമ വന്ന് പറഞ്ഞപ്പോൾ ഇതാണ് ടോപ്പിക് എന്നുള്ള അറിഞ്ഞപ്പം ആ ഒരു ചിന്ത എപ്പോഴെങ്കിലും പോയിട്ടുണ്ടായിരുന്നോ?
അങ്ങനെയല്ല, ആ ടെൻഷൻ ഞാൻ ഇവരുടെ അടുത്ത് ആ കൺസേൺ പറഞ്ഞാണ്. കാരണം നമ്മളിപ്പോൾ തമാശനാണെങ്കിലും ഇപ്പോൾ ഈ പൊളിറ്റിക്സ് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട് അതിൻ്റെ കൂടെ നിൽക്കുന്ന സജീവമായിട്ടുള്ള പ്രവർത്തകർ അങ്ങനത്തെ ഉള്ള ആൾക്കാരൊക്കെ ഉണ്ടല്ലോ. അപ്പം ഇങ്ങനത്തെ ഇത് കമൻസ് നമ്മൾ കാര്യം ഓക്കെ, ഒരു സിനിമ എന്നുള്ള രീതിയിൽ ഓക്കെ, നമ്മൾ നമ്മുടെ ഒരു കൺസേൺ ചുമ്മാ ഷെയർ ചെയ്ത് പോകുന്നേ ഉള്ളൂ. കാര്യം ഒരു സിനിമ ഒരു മാസം കഴിയുമ്പം അതങ്ങ് പോകും തിയേറ്ററിൽ നിന്ന്, അടുത്ത പടം വരും, അതിന് അങ്ങനെയാണല്ലോ. ഇപ്പോൾ സന്ദേശം എന്ന് പറയുന്ന സിനിമയൊക്കെ എത്ര വർഷങ്ങൾ കഴിഞ്ഞ് നമ്മളതിൻ്റെ അകത്ത് രസകരമായിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ ഓർത്തിരിക്കുന്നുള്ളൂ. ആ സിനിമ അങ്ങനെ കണ്ടില്ല, ഭയങ്കര രസമല്ലായിരുന്നു എന്നൊക്കെ പറഞ്ഞിപ്പോൾ മറ്റേ ഇന്നസെൻ്റ് അവിടുന്ന് ഡൽഹിയിൽ നിന്ന് ഇപ്പം വരുമ്പോൾ ഒരു പെട്ടെന്ന് തേങ്ങ വെട്ടാൻ വേണ്ടിയിട്ട് വരുമ്പോഴത്തേനും തേങ്ങ കുറേ എണ്ണം എല്ലാ തേങ്ങയിലും കയറി വിട്ട്, അല്ല അതൊക്കെ ഒരു എത്ര രസകരമായിട്ടാണ് ഇവൻ പറഞ്ഞു വന്നത്. ഇപ്പം അങ്ങനെ കാണുള്ളൂ എന്നും പറഞ്ഞിട്ടാണ് ഇത് എടുക്കുന്നത്. പക്ഷേ ചിലവരങ്ങനെയല്ല, ഇത് ഭയങ്കരമായിട്ട് നെഗറ്റീവ് ക്യാമ്പയിൻ ഞങ്ങളെ ഉദ്ദേശിച്ചാന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ട് അത് ഇഷ്ടപ്പെടാത്ത ഒത്തിരി പേര് ആൾക്കാരുണ്ട്. ഇപ്പം ഞാൻ പറഞ്ഞ ഈവൻ ജനഗണമന ചെയ്യുമ്പോൾ പോലും അങ്ങനത്തെ ഉള്ള സാഹചര്യങ്ങൾ ഉണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടിട്ട് തന്നെ ഇവനോട് പറഞ്ഞാണ്. പക്ഷേ അല്ല, ഇതൊരു സിനിമയല്ലേ, അതിനെ ആ രീതിയിലേ കാണുള്ളൂ എന്ന് എല്ലാവരും പറയുന്നതുകൊണ്ടിട്ട് പിന്നെ അങ്ങനെ അങ്ങ് പോയി.
എടുത്തു പോയി.
അത് തന്നെ.
ആഹാ. നിവിൻ ചേട്ടൻ എങ്ങനെയാ അപ്പം ഈ ഒരു കൺസേൺ നിവിൻ ചേട്ടൻ ഉണ്ടായിരുന്നോ ഡിജോ ചേട്ടൻ കഥ വന്ന് പറഞ്ഞ സമയത്ത്?
അല്ല അല്ല, ഇത് ഒരു ഡയറക്ടറിൻ്റെ വിഷനാണല്ലോ, നമ്മൾ ആ വിഷൻ്റെ കൂടെ നിൽക്കാന്നുള്ളൂ. പക്ഷേ ആദ്യമേ പറഞ്ഞതിൽ നിന്ന് കുറേയൊക്കെ കട്ട് ഡൗൺ ചെയ്തിട്ടുണ്ടായിരുന്നു. കാരണം കുറേയൊക്കെ എനിക്ക് പറയാനോ അല്ലെങ്കിൽ എനിക്കത് പ്രസൻറ്റ് ചെയ്യാനായിട്ടുള്ള
അല്ല, നമ്മൾ ലിറ്ററലി ഡിസ്കസ് ചെയ്ത് എല്ലാവരും കൂടെ ചിന്തിച്ച്, പക്ഷെ എല്ലാം വളരെ ലൈറ്റർ സൈഡിലാണ് പോയിരിക്കുന്നത്.
അപ്പോൾ
നമ്മളങ്ങനെ കാരണം അൾട്ടിമേറ്റ്ലി നമ്മൾ കൊണ്ട് എത്തിക്കുന്നത് വേറൊരു പേഴ്സ്പെക്റ്റീവിലാണല്ലോ, തുടങ്ങിയ സ്ഥലമല്ലല്ലോ അവസാനിക്കുന്നത്. അപ്പോൾ അത് നമ്മൾ ആ ഒരു നാട്ടിലെ ഒരു സിറ്റുവേഷൻ, ഇവൻ പോകാനുള്ളൊരു കാരണം കാണിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു സെറ്റപ്പാണ്, അത് പ്ലോട്ട് സെറ്റപ്പ് മാത്രമാണ്, അല്ലാതെ വേറെ അതിഭീകരമായിട്ടൊന്നുമില്ല. അമ്രു പറഞ്ഞു, കണ്ടിന്യൂ.
അല്ല, നീ പറഞ്ഞില്ല.
അല്ല, പിന്നെ ഇതെല്ലാം ഒരു തമാശയിൽ കണ്ടാൽ മതി, അല്ലാണ്ടിട്ട് ഇതൊന്നും ഒരു സീരിയസ് ആയിട്ട് എടുക്കുമ്പോഴാണല്ലോ നമ്മളിപ്പോൾ നടക്കാത്ത കാര്യങ്ങളോ അല്ലെങ്കിൽ വന്നിട്ട് നമ്മുടെ മുന്നിൽ കൂടെ വന്ന് കണ്ടു പോകുന്ന കാര്യങ്ങൾ മാത്രം സിനിമയിലൂടെ പറയുന്നേ ഉള്ളൂ.
അതെ അതെ
അതൊരു കോമഡിക്ക് വേണ്ടിയിട്ട് ജസ്റ്റ് ഒരു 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 ഒന്ന് നോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് അങ്ങനെയൊക്കെ പറയുന്നല്ലേ ഉള്ളൂ. അതിനെ നമ്മൾ ഒരു സീരിയസ് ആയിട്ട് ഇമോഷണലി അങ്ങനെ കാണണ്ടല്ലോ. ഇതൊക്കെ നമ്മൾ ഈ സിനിമ തന്നെ നമ്മൾ സെൻസർ ഓഫീസിൽ കൊടുത്ത് സെൻസറിൻ്റെ ആളുകളെല്ലാം എത്രയോ ആളുകളുണ്ട്, അവരെല്ലാം കൂടെ കണ്ടിട്ടാണല്ലോ അതിൻ്റെ അകത്ത് ഉപയോഗിക്കാവുന്ന പദമേ ഉപയോഗിക്കാൻ പറ്റുള്ളൂ, ഉപയോഗിക്കാൻ പറ്റത്തില്ലാത്ത കണ്ടൻറ്റുകൾ അതിൻ്റെ അകത്ത് കട്ട് ചെയ്ത് കളയേണ്ടതായിട്ടുണ്ട്. അപ്പം അങ്ങനെയുള്ളൊരു കണ്ടൻറ്റാണല്ലോ അവർ സെൻസർ ചെയ്ത് തരുന്നത്. അപ്പോൾ അതുകൊണ്ടിട്ട് അതിൽ അങ്ങനെ ഒരു വലിയ പ്രശ്നമുള്ളതായിട്ട് ഞങ്ങൾക്ക് തോന്നിയിട്ടിട്ടില്ല. പിന്നെ ചില ആളുകൾക്ക് ഇപ്പം ഈ പറയാൻ വേണ്ടിയിട്ടിട്ട് അവർക്ക് ഇഷ്ടപ്പെടാത്ത അങ്ങനെയാണല്ലോ വരുന്നത്. അപ്പോൾ ഒരു നെഗറ്റീവായിട്ട് ഓപ്പണായിട്ട് ചിലപ്പോൾ പറഞ്ഞെന്നിപ്പിക്കുന്നിരിക്കും.
പേര് സൂചിപ്പിക്കുന്ന പോലെ മലയാളികൾ അത്രയും പുകഴ്ത്തിയിട്ടുണ്ട് ചിത്രത്തിനകത്ത്. ഇപ്പം നേരത്തെ പറഞ്ഞ ഒരു വിമർശനം വരുന്നു ഞാൻ പറഞ്ഞല്ലോ, ഈ ഒരു രാഷ്ട്രീയം പറയുന്നതിൻ്റെ പേരിലും മറ്റും. ആ ഒരു വിമർശനം എന്നുള്ളൊരു ഫാക്ടർ ഉള്ളതുകൊണ്ടാണോ ഇത്രയധികം മലയാളികളെ അത്രയും ഒരു എന്താ പറയുക അത്രയും
പുകഴ്ത്തിയതോ? അയ്യോ, മലയാളിയിൽ പുകഴ്ത്തുക എന്നുള്ളതല്ലോ നമ്മൾ ഉദ്ദേശിച്ചത്. നമ്മൾ ഒരാളുടെ ലൈഫ് സ്റ്റോറിയാണ് പറയണത്. അയാൾ ആസ് എ മലയാളി അവൻ്റെ യാത്രയാണ് ഈ സിനിമ. അല്ലാതെ നമ്മൾ ആൽപ്പറമ്പിൽ ഗോപിനെ നമ്മൾ അവിടെ വെച്ചിരിക്കുന്ന ആസ് എ മലയാളി മാത്രമാണ്. അപ്പോൾ അവൻ്റെ ഒരു യാത്ര മാത്രമാണ് ഇതിൻ്റെ. അല്ലാതെ പുകഴ്ത്തി അങ്ങനെ നേരത്തെ പറഞ്ഞ പോലെ അതിനൊരു വെള്ള പൂശി നമ്മൾ സെറ്റ് ചെയ്യുക എന്നുള്ളതൊന്നുമല്ല.
ആ വേർഡ് എനിക്ക് കിട്ടിയില്ല പെട്ടെന്ന്, അതാണ്.
ആ ഓ, അതുകൊണ്ടാണോ പുകഴ്ത്തി തന്നെ. അപ്പോൾ അല്ല, അങ്ങനെ ക്ലീനായിട്ട് മാറ്റി വെച്ചിട്ടോ അങ്ങനത്തെ ഒരു പ്രോസസ്സല്ല. ഈ ഇവൻ്റെ യാത്രയാണ് കറക്റ്റ് കിട്ടുക. ആ യാത്ര വളരെ കൃത്യമായിട്ട് കൊണ്ട് എത്തിക്കേണ്ട ഒരു ഏരിയ ഉണ്ട്. അല്ലാതെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അത് ഇതിവിടെ പുകഴ്ത്തിയത് കൊണ്ട് അവിടെ മൈനസ് ആക്കാൻ വേണ്ടി ചെയ്ത പരിപാടിയോ പ്ലസ്സോ മൈനസോ അല്ല.
കുറേ ഈ പറഞ്ഞ പോലെ രാഷ്ട്രീയം പറയുന്നതിനൊപ്പം തന്നെ ഒരുപാട് ഇമോഷൻസും അതിനകത്ത് വരുന്നുണ്ട്. ഡിജോ ചേട്ടൻ ശരിക്കും വ്യക്തമായി ഈ ഫിലിമിലൂടെ നമ്മളോട് കൺവേ ചെയ്യാൻ ഉദ്ദേശിച്ചിരുന്ന ഒരു ആശയം അതിനൊരൊറ്റ വേർഡിൽ അങ്ങനെ പറയാൻ പറ്റും?
അത് ബേസിക്കലി ബ്രദർഹുഡാണ്, ഗ്ലോബൽ ബ്രദർഹുഡ്. അതിൽ നിന്ന് തുടങ്ങുന്ന ഇവൻ്റെ ട്രാൻസ്ഫോർമേഷൻ, അത് വേറെ ഒരാൾ, അതൊരു കൊച്ച് ഒരു പെൺകുട്ടിക്ക് കിട്ടുന്നൊരു മോട്ടിവേഷൻ, ഇതൊക്കെയാണ് ഈ സിനിമയുടെ ഒരു കുറേ നമ്മൾക്ക് ഫീൽ ചെയ്യുന്ന ഒരു ഇൻസ്പിറേഷൻ. അൾട്ടിമേറ്റ്ലി ഗ്ലോബൽ ബ്രദർഹുഡ്, ഇതാണ് നമ്മൾ ഉദ്ദേശിച്ചത്.
ശരിക്കും പറഞ്ഞാൽ രണ്ട് വാക്കി പറയേണ്ട കാര്യം നീ 3 മണിക്കൂർ എടുത്ത് പറഞ്ഞ് അല്ലേ?
2:38.
ആ, അതാണ്. ബാക്കി സ്റ്റോറേജിൽ കീപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
ഇല്ല എൻ്റെ അളിയ, എല്ലാം അതിൻ്റെ അകത്തോളൂ.
ഇതിൽ ഈ ഫിലിമിൽ എടുത്തു പറയേണ്ട മറ്റൊരു ക്യാരക്ടറാണ് പാകിസ്ഥാനിയായിട്ട് വേഷമിട്ട അദ്ദേഹത്തിൻ്റെ ഒരു.
സാഹിബ്, അത് നമ്മുടെ കുറേ ഓഡിഷൻ ചെയ്തു. ഇത്രയും എനിക്ക് ആക്ച്വലി ഗോപിയും സാഹിബും തമ്മിലുള്ളൊരു ഹൈറ്റ് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിരുന്നു.
ശരിയാ.
അപ്പോൾ അത് കിട്ടാൻ പറ്റുന്ന, അപ്പോൾ അത്രയും ടോളായിട്ടുള്ള ഒരാളെ നമ്മൾ ഒരുപാട് ഓഡിഷൻ ചെയ്തു. പക്ഷേ പറഞ്ഞ പോലെ അവരുടെ ആക്ടിങ് സൈഡൊക്കെ നമുക്ക് ഇച്ചിരി വീക്കാണ്, പൊക്കം ഉണ്ടാവും. പക്ഷേ ഈ പറഞ്ഞ പോലെ അങ്ങനെ കുറേ ഓഡിഷൻ ചെയ്ത് ഫൈനലി കിട്ടിയത്. അപ്പോൾ നമ്മുടെ ലൈൻ പ്രൊഡ്യൂസർ സന്തോഷാണ് ഒരു ഓപ്ഷൻ തന്നത്. കണ്ടപ്പോൾ തന്നെ ഭയങ്കര വർക്കായി, ഓഡിഷൻ വന്നു വർക്കായി. അങ്ങനെയാണ് നമ്മൾ പുള്ളീനെ അത് സെറ്റ് ചെയ്ത് ബിയേർഡും പരിപാടിയൊക്കെ സെറ്റ് ചെയ്ത് അങ്ങനെ ആക്കിയെടുത്താണ്.
ഇനി ചേട്ടാ, ഇപ്പം ഈ ഫിലിം കഴിഞ്ഞിട്ട് കിട്ടിയ ഏറ്റവും ബെസ്റ്റ് ആൻഡ് വേഴ്സ്റ്റ് കമൻറ്റ് ഏതായിരിക്കും?
വേസ്റ്റ് കമൻസ് ഒന്നും അങ്ങനെ കിട്ടിയില്ല. ബെസ്റ്റ് കമൻറ്റ് എന്ന് പറഞ്ഞൊരു മലയാളി എന്ന രീതിയിൽ ഭയങ്കര അഭിമാനം തോന്നി. ദുബായിൽ നിന്ന് കണ്ട കുറച്ച് പേര് പറഞ്ഞു ഭയങ്കര ഫീലായിരുന്നു. കാരണം നാട് മിസ് ചെയ്ത് നിൽക്കുമ്പോൾ ഒരു മലയാളിയുടെ കഥ നമ്മൾ തിയേറ്ററിലിരുന്ന് കാണുമ്പോൾ ഉണ്ടാകും ഭയങ്കര ഒരു പ്രൗഡ് ഫീൽ കിട്ടി. അത് ഭയങ്കര ഹാപ്പിയായിരുന്നു.
അതുപോലെ തന്നെ ഇപ്പം നിതിൻ മോളിയും ഭയങ്കര ട്രെൻഡിങ് ആയിരുന്നല്ലോ, അപ്പം ആ ഒരു ചിത്രം ഇറങ്ങിക്കഴിഞ്ഞതിന് ശേഷവും കിട്ടിയ ഒരു ബെസ്റ്റ്?
ആ ചിത്രം ഇറങ്ങിയപ്പോൾ
ഇത്രയും നാളും ഭക്ഷണമൊക്കെ കഴിച്ചതിന് ഉപകാരം ഉണ്ടായി, ഗുണമുണ്ട്, ഗുണം ചെയ്തു,
അതെ, ഗുണം ചെയ്തു, പരിപാടി വർക്കായി എന്ന് പറഞ്ഞ സാധനം എടുക്കാം.
പരിപാടി വർക്കായി എന്നുള്ളതാണ് അതിൽ നിന്നുണ്ടായത്.
അതും ഇതുപോലെ തന്നെ പല സൈഡിൽ നിന്ന് ഇങ്ങനെ മെസ്സേജ് വന്നു, കലക്കി തിയേറ്റർ 15 മിനിറ്റ് 20 മിനിറ്റ് ഉണ്ടായത് പൊളിച്ചു എന്നൊക്കെ പറഞ്ഞു. അപ്പം ഞാനതങ്ങനെ പ്രതീക്ഷിച്ചില്ലായിരുന്നു, അങ്ങനെ എക്സ്പെക്ട് ചെയ്തിരുന്നെങ്കിൽ ഓക്കെ. ഞാൻ ആ സമയത്ത് മറ്റേ കൊൽക്കത്തയിലായിരുന്നു. അപ്പോൾ ഇത് ഇങ്ങനെ മെസ്സേജ് വരാൻ പാകത്തിന് എന്താണെന്ന് ചിന്തിച്ചു. പിന്നെയാണ് അതിൻ്റെ ഒരു റിവ്യൂവും കാര്യങ്ങളെല്ലാം വന്നത്. അതാണ് ഒരു നമ്മളൊരു പടം ഇറങ്ങി നല്ല ഒപ്പീനിയൻ വരുമ്പോൾ ഭയങ്കര സന്തോഷമാണല്ലോ.
സന്തോഷം.
ഞങ്ങളെ സംബന്ധിച്ച് ഭയങ്കര ഒരു റിലീഫായിരുന്നു ആ സിനിമ. കാരണം നിവിന് ഭയങ്കരമായിട്ട് പേര് കിട്ടി, എല്ലാവരും നിവിനെ പറ്റി അത് അല്ല തീർച്ചയായിട്ടും അതാണല്ലോ നമ്മളൊരു സിനിമ വരുമ്പം എങ്ങനെ നമ്മുടെ സിനിമേനെ ഹൈപ്പാക്കാന്ന് ഓർത്താണല്ലോ ഇരിക്കുന്നത്.
ഒറ്റ ക്യാമിയോ കൊണ്ട് സിനിമ മൊത്തം കൊണ്ടുപോയി.
നമ്മുടെ ഹീറോ അതിന് പ്രീവിയസ് വരുന്ന സിനിമ ഹിറ്റായിട്ട് വരുമ്പോഴത്തേനും അതൊരു ഭയങ്കര നെയിമോട് കൂടി വരുമ്പം നമുക്കൊരു അഡീഷണൽ ബെനിഫിറ്റ് ആണല്ലോ, നമ്മൾ ഒരു സൈഡ് സേഫ് ആവുക. അത് ആ സിനിമയിൽ നിന്ന് നിവിന് കിട്ടി എന്നുള്ളതാണ് അതൊരു ഭയങ്കരമായ പ്ലസ് പോയിന്റ്.
നിവിൻ ചേട്ടൻ മാത്രം ചെയ്യാൻ പറ്റുന്ന ചില പ്രത്യേക തരം കഥാപാത്രങ്ങളുണ്ട്. പക്ഷെ അതിനപ്പുറം ചെയ്യാൻ പറ്റുന്ന ആളാണ് നിവിൻ ചേട്ടൻ തെളിയിച്ചിട്ടുണ്ട്. പക്ഷെ എപ്പോഴോ ഒരു സിനിമ തിരഞ്ഞെടുക്കണതിൽ ഒരു ഇത് തെറ്റിപ്പറ്റി എല്ലാവർക്കും പറ്റാറുണ്ട്. അപ്പോൾ അതിനെ തിരിച്ചു കൊണ്ടുവരാൻ നിവിൻ ചേട്ടൻ എങ്ങനെയാണ് ശ്രമിക്കുന്നത്?
തെറ്റ് പറ്റുന്നതിനെ തിരിച്ചു കൊണ്ടുവരാനോ?
തെറ്റ് പറ്റിയിട്ടുണ്ടാവുമായിരിക്കും നമ്മൾ ചില എടുക്കുന്ന ചില സിനിമകൾ
അത് ഇനിയും പറ്റുന്നേ സിനിമ, അത് പറ്റും.
സിനിമയല്ലേ, അത് നമ്മൾ
ഇപ്പം നമ്മൾ വർഷങ്ങൾക്ക് ശേഷം ചെയ്തു, അത് വർക്കാവുന്ന എനിക്കെങ്ങനെ അറിയാം? ഇല്ല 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 ഇല്ല, അത് ആൾക്കാർ നേരെ നേരെ ഓപ്പോസിറ്റ് ആയിരുന്നെങ്കിൽ എന്ത് ചെയ്തേനെ?
പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല ഇതുപോലെ.
സിനിമ തിയേറ്ററിൽ വർക്കാവുമ്പോൾ ഭയങ്കര നല്ല സെലക്ഷൻ പറയും, വർക്കായില്ലെങ്കിൽ അത് മോശമാണെന്ന് പറയും. അത്രയല്ലേ ഉള്ളൂ അതിനകത്ത്. പക്ഷെ നമ്മൾക്ക് കണക്ട് ചെയ്യുന്ന അല്ലെങ്കിൽ നമുക്ക് ആ സമയത്ത് ചെയ്യാൻ തോന്നുന്ന ക്യാരക്ടേഴ്സ് ആയിരിക്കും നമ്മൾ ചെയ്യുക.
പ്രിഫർ ചെയ്യാം,
ഇപ്പം malayalee from india ഇത് ആൾക്കാർ സ്വീകരിച്ചു, അപ്പോൾ നമുക്ക് സന്തോഷമുണ്ട്. അപ്പോൾ അടുത്ത് ചെയ്യാൻ പോകുന്ന സിനിമ തിയേറ്ററിൽ ഇറങ്ങി പ്രേക്ഷകർ പറയുമ്പോഴേ നമുക്ക് അതുവരെ നമുക്ക് ഇതിനെക്കുറിച്ചൊരു ഐഡിയ ഇല്ല. അത് വർക്കായ കിടിലൻ സെലക്ഷൻ എന്ന് പറയും, വർക്കായില്ലെങ്കിൽ ആ സെലക്ഷൻ മോശമായെന്ന് പറയും. അപ്പോൾ അത് നമുക്കത് പ്രഡിക്റ്റബിൾ അല്ല എനിക്ക് തോന്നുന്നു. അല്ല, നമുക്കിപ്പം ഹ്യൂമർ അല്ലെങ്കിൽ എൻ്റർടൈൻമെൻറ്റ് സിനിമകൾ ചെയ്ത് പോകുന്നതുകൊണ്ടും തെറ്റില്ല, പക്ഷേ കുറച്ച് കഴിയുമ്പോൾ അത് റിപ്പീറ്റഡ്, അതൊരു വേറെ രീതിയിലേക്ക് പോകും. അപ്പം നമ്മുടെ ഒരു ഗട്ട് ഫീൽ അനുസരിച്ച് പോകാന്നുള്ളതാണ്.
സഞ്ചരിക്കുക.
അതുപോലെ തന്നെ ഹിറ്റുകളുടെ കഥയാണ് ലിസ്റ്റിൻ ചേട്ടനും പറയാനുള്ളത്. ഈ ഹിറ്റുകൾ മാത്രം തിരഞ്ഞെടുക്കാൻ പറ്റുന്നതിൻ്റെ സീക്രട്ട് എന്താ?
അല്ല അങ്ങനെയല്ല, നമ്മൾ
ജ്യോതിഷം അല്ലേ?
ആ നേരത്തെ പറഞ്ഞ ചോദിച്ചു.
അല്ല അങ്ങനെയല്ല, ഇതെല്ലാം ഒരു ഭാഗ്യമായിട്ടാട്ടോ ഞാൻ കരുതുന്നത്. ഞാൻ എപ്പോഴും പറയാറുണ്ട്, അതായത് എന്നേക്കാൾ കഴിവുള്ള എത്രയോ പേര് ഞങ്ങളുടെ അസോസിയേഷനിൽ തന്നെയുണ്ട്. അപ്പം ചിലവർക്കത് സംഭവിക്കാറില്ല, എനിക്കതൊരു ഇടയ്ക്ക് സംഭവിക്കാറുണ്ട്. അതൊരു ഭാഗ്യമായിട്ട് തന്നെയുള്ളൂ കാണുന്നുള്ളൂ. കാര്യം അങ്ങനെ ഒരു ഫോർമുലയോ അല്ലെങ്കിൽ അങ്ങനെ ഒരു ഓക്കെ ഇന്ന സിനിമ ഇന്ന ജോണറിലുള്ള സിനിമ ഹിറ്റാവുന്ന അങ്ങനെയൊന്നുമില്ല. നമ്മൾ കോമഡി എന്ന് പറഞ്ഞ് എടുക്കുന്ന സിനിമ ഭയങ്കര അരോചകരം ചിലപ്പോൾ ആയി പോവാം. നമ്മൾ ത്രില്ലർ എന്ന് പറയുന്ന എടുക്കുന്ന സിനിമ ഭയങ്കര ഒട്ടും ത്രില്ല് കൊടുക്കാതെ ഇരിക്കാം, അല്ലേ? ഭയങ്കര അതായത് സെൻറ്റിമെൻറ്റ്സ് ഭയങ്കരമായിട്ട് വർക്കൗട്ട് ആവുമെന്ന് പറയുന്ന വിചാരിക്കുന്ന സിനിമ ഒട്ടും സെൻറ്റിമെൻറ്റ്സ് കൊടുത്തുന്നില്ലായിരിക്കാം, അത് പ്രൊഡ്യൂസർക്ക് മാത്രമേ സെൻറ്റിമെൻറ്റ്സ് ചിലപ്പോൾ കൊടുത്തുന്നിരിക്കൂ. അപ്പോൾ ഇങ്ങനെയൊക്കെ അത് ഇങ്ങനെയൊക്കെ സംഭവിക്കാമല്ലോ. അപ്പോൾ അതുകൊണ്ടിട്ട് അതിനൊരു പ്രത്യേക ഫോർമുല എന്നുള്ളതില്ല. നമ്മൾ സിനിമ ഇപ്പം ഞാനെന്ന വ്യക്തി കേൾക്കുന്നു, അതൊരു നമ്മുടെ ഒരു ഹീറോയോട് പറയുന്നു, അതൊരു ഹീറോ അത് ഇഷ്ടപ്പെടുന്നു. അപ്പോൾ അങ്ങനെ ഒരു പ്രോജക്റ്റായിട്ട് മാത്രം സംഭവിക്കുന്നതാണ്. അത് തിയേറ്ററിൽ വരുമ്പോഴാണ്. ഇപ്പോൾ ഇവിടെ വരുന്ന ഒരു പ്രേമലു ആയിക്കോട്ടെ, മഞ്ഞുമ്മൽ ബോയ്സ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഇതൊക്കെ ഇത്ര വലിയ ഹിറ്റാവുമെന്ന് ഓർത്തിട്ടൊന്നുമല്ല. അങ്ങനെ ഉണ്ടെങ്കിൽ അവർക്കൊന്നും പല സിനിമകളും വിൽക്കേണ്ട പോലും ആവശ്യമില്ല. മനസ്സിലായോ? നമ്മൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതെല്ലാം ഹിറ്റുകൾ, ഹിറ്റിൻ്റെ വലിപ്പം പോലും സംഭവിക്കുന്നതാണ്. ചിലപ്പോൾ 10 കോടി മാക്സിമം പ്രതീക്ഷിക്കുന്ന ഒരു പടമായിരിക്കും പെട്ടെന്ന് 20 കോടിയിലേക്ക് ജമ്പ് ചെയ്യുന്നത്, 20 കോടിയിൽ നിന്ന് 35 കോടിയിലേക്ക് ജമ്പ് ചെയ്യുന്നു. ഇതൊക്കെ അപ്രതീക്ഷിതമായിട്ട് മാത്രം സംഭവിക്കുന്നതാണ്. എനിക്ക് എപ്പോഴും ഒരു സിനിമ കഴിയുമ്പോൾ ഒരു 25 ലക്ഷം രൂപ എല്ലാം കഴിഞ്ഞിട്ട് കിട്ടിയാൽ മതി എന്ന് ചിന്തിക്കുന്ന ഒരാളാണ് ഞാൻ. സേഫ് ആണല്ലോ ഒരു പടം പ്രൊഡ്യൂസ് ചെയ്തതിൻ്റെ ഒരു പേരുമുണ്ട്, പ്ലസ് ഒരു 25 lakhs കൂടെ കിട്ടിയാൽ നമ്മൾ വളരെയധികം സന്തോഷവാനാണ്. പക്ഷേ അതിന് പോലും ഗ്യാരണ്ടി നമുക്ക് പറയാൻ പറ്റൂലെന്നാണ് ഞാൻ പറഞ്ഞത്.
ഇനി ഇന്ത്യയും കടന്ന് അങ്ങ് പുറത്ത് എല്ലായിടത്തും ഈ മലയാളി ചർച്ചയാവട്ടെ. ആൽപ്പറമ്പിലെ ഗോപിയെ സംഘത്തെയും എല്ലാ പ്രേക്ഷകരും ഏറ്റെടുക്കട്ടെ. എല്ലാ ആശംസകളും.
Thank you.